Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. houthi വിമതർ israel ഇന് നേരെ മിസൈൽ തൊടുത്തുവിട്ടതിന് തൊട്ടു പിന്നാലെയാണ് ഞായറാഴ്ച yemen തലസ്ഥാനത്ത് israel വ്യോമാക്രമണം നടത്തിയത്. ഇറാനിയൻ പിന്തുണയുള്ള ഗ്രൂപ്പിനെ ലക്ഷ്യമിട്ടുള്ള ഏറ്റവും പുതിയ israel ആക്രമണമാണിതെന്ന് വിമതർ പറഞ്ഞു. ഈ ആക്രമണത്തിൽ യെമനിലെ പ്രധാന ഊർജ്ജ കേന്ദ്രങ്ങൾ തകർത്തു. ഒരു പവർ പ്ലാന്റും ഗ്യാസ് സ്റ്റേഷനും തകർന്നതായും ഇവയുൾപ്പെടെ നിരവധി പ്രദേശങ്ങളിൽ ആക്രമണമുണ്ടായി എന്നും യെമനിലെ houthi media office അറിയിച്ചു. പ്രസിഡന്റിന്റെ കൊട്ടാരത്തിന് സമീപം ഉൾപ്പെടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വലിയ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായി താമസക്കാർ പറഞ്ഞു. വിമതർ ഉപയോഗിച്ചതായി വിശ്വസിക്കുന്ന ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങളെ ലക്ഷ്യമിടുന്നുവെന്ന് israel ഒരാഴ്ച മുമ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം യെമനിൽ ഇതാദ്യമായാണ് ആക്രമണം നടക്കുന്നതെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഞായറാഴ്ചത്തെ ആക്രമണത്തെക്കുറിച്ച് israel സ്ഥിരീകരിച്ചിട്ടില്ല. തലസ്ഥാനമായ സനയും യെമനിലെ മറ്റു ഭൂരിഭാഗം മേഖലകളും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഹൂതികളുടെ നിയന്ത്രണത്തിലാണ്. israel രാഷ്ട്രത്തെയും അതിന്റെ സഖ്യകക്ഷികളെയും ദ്രോഹിക്കുന്നതിനായി houthi തീവ്രവാദ ഭരണകൂടം ഇറാനിയൻ ഭരണകൂടത്തിന്റെ നിർദ്ദേശത്തിനും ധനസഹായത്തിനും കീഴിൽ പ്രവർത്തിക്കുന്നുവെന്നാണ് israel വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ 2 വർഷത്തിനിടെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ നിരവധി ആക്രമണങ്ങൾ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരവിട്ടിട്ടുണ്ട്. ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ 22 മാസത്തിലേറെയായി israel ഇലേക്ക് മിസൈലുകളും ഡ്രോണുകളും വിക്ഷേപിക്കുകയും ചെങ്കടലിൽ കപ്പലുകളെ ലക്ഷ്യമിടുകയും ചെയ്തിട്ടുണ്ട്. ഗാസ മുനമ്പിലെ യുദ്ധത്തിനിടയിൽ പാലസ്തീനികൾക്കുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് തങ്ങൾ ആക്രമണങ്ങൾ നടത്തുന്നതെന്ന് അവർ പറയുന്നു. അടച്ചിട്ട സൈനിക അക്കാദമിക്കും പ്രസിഡൻഷ്യൽ കൊട്ടാരത്തിനും സമീപം വലിയ സ്ഫോടന ശബ്ദം കേട്ടതായി സനാ നിവാസികൾ അസോസിയേറ്റ് പ്രസിനോട് പറഞ്ഞിരുന്നു. തലസ്ഥാനത്തെ പ്രധാന ഒത്തുചേരൽ സ്ഥലമായ സബീൻ സ്ക്വയറിന് സമീപം പുകക്കുഴലുകൾ കാണാൻ കഴിഞ്ഞതായും അവർ പറഞ്ഞു. സ്ഫോടനങ്ങളുടെ ശബ്ദം വളരെ ശക്തമായിരുന്നു. പ്രസിഡന്റിന്റെ കൊട്ടാരത്തിന് സമീപം താമസിക്കുന്ന yemen നിവാസിയായ ഹുസൈൻ മുഹമ്മദ് വ്യക്തമാക്കി. israel ആക്രമണങ്ങൾ വിമതരെ പിന്തിരിപ്പിക്കില്ലെന്ന് houthi media office deputy മേധാവി നസ്രുദ്ദീൻ അമീർ അവകാശപ്പെട്ടു. israel ഇനെതിരായ ആക്രമണം തുടരുമെന്നും അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. ആക്രമണം അവസാനിപ്പിക്കുകയും ഉപരോധം പിൻവലിക്കുകയും ചെയ്തില്ലെങ്കിൽ ദൈവം അനുവദിച്ചാൽ ഗാസയെ പിന്തുണയ്ക്കുന്ന ഞങ്ങളുടെ സൈനിക പ്രവർത്തനങ്ങൾ അവസാനിക്കില്ല, അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ എഴുതി. വെള്ളിയാഴ്ച israel ഇലേക്ക് പുതുതായി സജ്ജീകരിച്ച മിസൈലുകൾ വിക്ഷേപിച്ചതായി ഹൂത്തികൾ അവകാശപ്പെട്ടതിന് പിന്നാലെയാണ് ആക്രമണം. അതിൽ രാജ്യത്തെ ഏറ്റവും വലിയ വിമാനത്താവളം ലക്ഷ്യമിട്ടതും ഉൾപ്പെടുന്നു. ആ ആക്രമണത്തിൽ israel ഇൽ ആർക്കും നാശനഷ്ടങ്ങളോ പരിക്കുകളോ ഉണ്ടായിട്ടില്ല. നിരവധി തവണ തടയാൻ ശ്രമിച്ചതിന് ശേഷം ആകാശത്ത് വെച്ച് തന്നെ മിസൈൽ വിഘടിച്ചതായും israel സൈന്യം അറിയിച്ചു. വെള്ളിയാഴ്ച രാത്രി യെമനിൽ നിന്ന് israel ഇലേക്ക് തൊടുത്തുവിട്ട പ്രൊജക്ടൈൽ ഒരു പുതിയ ഭീഷണിയാണെന്ന് സൈനിക ചട്ടങ്ങൾക്കനുസൃതമായി പേര് വെളിപ്പെടുത്തരുതെന്ന വ്യവസ്ഥയിൽ സംസാരിച്ച ഒരു ഇസ്രായേലി വ്യോമസേനാ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. മിസൈൽ ഒരു ക്ലസ്റ്റർ യുദ്ധോപകരണമായിരുന്നു. ഒന്നിലധികം സ്ഫോടന വസ്തുക്കളുമായി പൊട്ടിത്തെറിക്കാൻ ഉദ്ദേശിച്ചുള്ള ഒരു പ്രൊജക്ടൈലാണെന്നും അദ്ദേഹം പറഞ്ഞു. 2023-ൽ israel ഇലേക്ക് റോക്കറ്റുകൾ വിക്ഷേപിക്കാൻ തുടങ്ങിയതിനു ശേഷം ഹൂത്തികൾ israel ഇലേക്ക് ക്ലസ്റ്റർ ബോംബ് വിക്ഷേപിക്കുന്നത് ഇതാദ്യമാണെന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. News desk, Namasthe Thiruvananthapuram.